നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയായിരുന്നു. അതുകൂടാതെ സ്പെഷ്യൽ കോമ്പിങ്ങും ഉണ്ടായിരുന്നു. കാരണം പിന്നെ ഈ പെരുന്നാളായി ബന്ധപ്പെട്ടിട്ട് വാഹനങ്ങളുടെ പരിശോധന, അതുപോലെ ഈ മദ്യം, മയക്കുമരുന്ന്, അതുപോലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ പരിശോധനയും കേസെടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ മുതൽ സ്റ്റേഷനിൽ തന്നെ ഉണ്ട്. ഏകദേശം ഒരു എട്ട് മണിയോട് എട്ട് എട്ടര ഒമ്പത് മണിയോടുകൂടി കഴിഞ്ഞ് സ്റ്റേഷനിൽ കയറി. പിന്നെ വൈകിട്ട് സി ഐ ഒക്കെ ആയി മെസ്സിൽ തന്നെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ്. അപ്പോൾ സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മുള്ളിയാലും ഭാഗത്തൊന്ന് കറങ്ങി വന്നാലോ പറഞ്ഞപ്പോൾ ഞാനും സി ഐ സാറും രണ്ട് പോലീസ് ഓഫീസർമാരും കൂടെ അങ്ങനെ വന്ന് മുള്ളിയാങ്കൽ ഭാഗത്തെല്ലാം കറങ്ങി. അതിനുശേഷം ഏകദേശം ഒരു പത്ത് മണിക്ക് നമ്മുടെ മുള്ളിയാങ്കൽ കഴിഞ്ഞിട്ട് മംഗലം ജംഗ്ഷനിലേക്ക് പോയതാണ്. മംഗലം ജംഗ്ഷൻ കഴിഞ്ഞ് ഞങ്ങളൊരു പത്ത് മീറ്റർ വണ്ടി നീങ്ങിയപ്പോഴാണ് അവിടെ ആ പുഴയോരത്ത് ഒരു ഇത് മണ്ഡപമുണ്ട്, കല്യാണ മണ്ഡപം. ആ ഭാഗത്തൊരു കാറ് നിൽക്കുന്നു. സമയം പത്ത് മണി കഴിയുകയും ചെയ്തു. പിന്നെ അതൊക്കെ ആ സ്ഥലം എന്ന് പറഞ്ഞാൽ ലഹരി ഉപയോഗത്തിൻ്റെ ഒരു ചെറിയ പോക്കറ്റ് കേന്ദ്രങ്ങളാണ്. അപ്പോൾ സംശയം എന്നിട്ട് എന്തെങ്കിലും ഉണ്ടാവും എന്ന രീതിയിൽ ഞങ്ങൾ നേരെ അവിടെ പോയി വണ്ടി പരിശോധിക്കാൻ നിൽക്കുന്ന സമയത്ത് വണ്ടി ഞങ്ങൾ എത്തിയതുള്ളൂ. ഞങ്ങളെ കണ്ടത് ഉടനെ തന്നെ രണ്ടുപേര് കാറിനകത്ത് ഓടിക്കയറി. അപ്പോൾ നേരെ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയില്ല. കാരണം അത് പുഴയ്ക്കാ പോവുക, വണ്ടി പോവില്ല. തിരിച്ച് മെയിൻ റോഡ് വന്നാലേ തിരിച്ച് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ റിവേഴ്സ് എടുത്തു. ഭയങ്കര സ്പീഡിൽ റിവേഴ്സ് എടുത്ത് ആ മണ്ഡപത്തിൻ്റെ മതിലിലേക്ക് ഇടിച്ചതിന് ശേഷം നേരെ മുന്നോട്ട് മംഗലം റോഡിലേക്ക് പെട്ടെന്ന് തിരിയാനായിട്ട് നോക്കുന്ന സമയത്ത് എന്തായാലും അതിലെന്തെങ്കിലും ഉണ്ടാവും വന്ന് പരിശോധിക്കാമെന്ന് സി ഐ പറഞ്ഞ സമയത്ത് ഞാനും രാജീവ് സാറും കൂടെ വണ്ടിയിൽ പെട്ടെന്ന് ഇറങ്ങി. പെട്ടെന്ന് ഇറങ്ങി അവരെ തടയാൻ ശ്രമിച്ചതാണ്. അതിനിടയിൽ അവർ പെട്ടെന്ന് വണ്ടി വെട്ടിച്ച്, ഞാൻ മുൻപിലായിരുന്നു വാഹനത്തിൻ്റെ. അപ്പോൾ അങ്ങനെ എന്നെ ഇടിച്ചിട്ട് തന്നെ അവർ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ അവർ നേരെ പോയത് കൊടിക്കുന്ന് ഭാഗത്തേക്കാണ് വണ്ടി പോയത്. പിന്നെ അവിടുത്തെ പ്രദേശത്തിലെ ആളുകളാണ്, കടക്കാരാണ് വണ്ടി നമ്പർ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് തന്ന് അത് നമ്മൾ ട്രേസ് ചെയ്ത് അവരെ വീട്ടിൽ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്രതികളെ കിട്ടിയതായിട്ട് അറിയില്ല. അപ്പോൾ അവരെ അച്ഛനെ, ഈ വാഹനത്തിന് ഉടമയെ, വാഹനവും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വാഹനത്തിന് ഉടമയും കൊണ്ടുവന്ന് ചോദ്യം ചെയ്തിട്ടുണ്ട്. പോലീസ് സ്ക്വാഡായിട്ട് അത് കേസെടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും പ്രതികൾ അത് അധികം വൈകാതെ തന്നെ കിട്ടുന്നതാണ് പോലീസ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.